കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus five point Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis five point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവ് ആയ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hello everyone, welcome to IGNOU Focus five point O. Five point O എന്ന് പറയുന്ന IGNOU ഫോക്കസിന്റെ ഫിഫ്ത്ത് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് B P C C one zero eight എന്ന് പറയുന്ന നമ്മുടെ ബി എ സൈക്കോളജിയിലെ Statistical Method of Psychological Research എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ്. അപ്പോൾ എന്താണ് ഈ IGNOU Focus five point O എന്ന് ഉദ്ദേശിക്കുന്നത്? നമ്മൾ ടേം ആൻഡ് എക്സാമിനേഷന്റെ സമയത്ത് ഒരുപാട് പേർക്ക് ഡൗട്ടുകൾ ഉണ്ടാവും അല്ലെ? ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ്, ഏതൊക്കെ ബ്ലോക്സുകളാണ് നമ്മൾ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്, ഏത് യൂണിറ്റ് ആണ് ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ സീരീസിലൂടെ നമുക്ക് ഫോക്കസ് ഏരിയ ഏതൊക്കെയാണ്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, പ്രോബബിലിറ്റി ഓഫ് ഒക്വറൻസ് ഉള്ള ടോപ്പിക്സ് ഏതൊക്കെയാണെന്നൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ നമ്മുടെ സെഷനിലേക്ക് പോവാം. ഈ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് എന്ന് വെച്ചാൽ മെയിൻ മെയിൻ ഒരു ഫോക്കസ്, മെയിൻ ഒരു എയിം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ടേം ആൻഡ് എക്സാമിനേഷൻസ് നമ്മുടെ സ്റ്റുഡൻസിന് നല്ല രീതിയിൽ എഴുതാൻ പറ്റണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സീരീസ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് നമ്മൾ സ്പോട്ട് ചെയ്യുന്ന കാര്യം വെച്ചാൽ ഹൈ ഈൽഡ് ഏരിയാസ് ഏതൊക്കെയാണ്, നമ്മുടെ അതായത് നമ്മുടെ ഒരു ഫ്രീക്വൻസി ബേസിൽ ഏതൊക്കെ പ്രോബബിലിറ്റി ബേസിലാണ് നമ്മൾ ഇത് സെറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മൾ സിലബസ് ഒക്കെ എടുത്തിട്ട് ആ സിലബസിൽ നമ്മൾ ഒരു December two thousand twenty one മുതൽ June two thousand twenty five വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് അനലൈസ് ചെയ്ത് അതിൽ നിന്നാണ് നമ്മൾ എന്താണ് ഫോക്കസ് ഏരിയ ഏതൊക്കെയാണ്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിന് ആദ്യം നമ്മൾ ചെയ്യുന്നത് ഡോക്യുമെന്റ് റോഡ് മാപ്പ് ആണ്. അതായത് സിലബസ് മാപ്പിംഗ്. നമ്മൾ കൺസേൺസ് ആയിട്ട് ബ്ലോക്ക് വൺ ടു ഫോർ വരെ നോക്കിയിട്ട് അതിലുള്ള ടോപ്പിക്സുകളൊക്കെ ഹിസ്റ്റോറിക്കൽ റെലവൻസിന്റെ ബേസിലാണ് നോക്കുന്നത്. അപ്പോൾ ഈ ടോപ്പിക് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് inferential statistics, parametric, non parametric, S P S S എന്നൊക്കെ പറയുന്ന ബ്ലോക്സുകൾ ഉണ്ടല്ലോ അല്ലെ. അപ്പൊ ഇതിൽ നമ്മൾ ഏതൊക്കെ യൂണിറ്റുകളാണ്, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് മോസ്റ്റ് ഓഫൺ ആയിട്ട് ചോദിച്ചു വരുന്നത് എന്നുള്ള കാര്യം നമ്മൾ നോക്കും. പിന്നെ എക്സാം പാറ്റേൺ അനാലിസിസ്, എക്സാമിന്റെ ഫോർമാറ്റ് എങ്ങനെയാണ്, മാർക്ക് എങ്ങനെയാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. എക്സാം രണ്ട് മണിക്കൂറാണ് അല്ലെ, ഫിഫ്റ്റി മാർക്സിനാണ്. ഓരോ സെഷനിലും ഏതെങ്കിലും ഈ അഞ്ച് ക്വസ്റ്റ്യൻ ടോട്ടൽ ഉള്ളതിൽ അറ്റ്ലീസ്റ്റ് ഏതെങ്കിലും രണ്ടെണ്ണം അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ റിക്കറിംഗ് ക്വസ്റ്റ്യൻസ് റിവ്യൂസ്, ഹൈ റെക്കറൻസിന്റെ ബേസിൽ ഉള്ള ക്വസ്റ്റ്യൻസിന്റെ റിവ്യൂകൾ, അതായത് വൺ വേ അനോവ പോലെയുള്ള ക്വസ്റ്റ്യൻസിന്റെ chi square applications, Mann Whitney U test, medium test, അതേപോലെ തന്നെ കോർ കൺസെപ്റ്റിന്റെ ഷോർട്ട് നോട്ടുകൾ, S P S S operations എന്നുള്ള കാര്യങ്ങൾ, അതൊക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ട് കണ്ടിട്ടുള്ള ടോപ്പിക്സുകൾ. പിന്നെ ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻസ് ആണ്. അതായത് നമ്മൾ ഡിസംബർ ടു തൗസൻഡ് ട്വന്റി ഫൈവില് നമ്മൾക്ക് ഇനി വരാൻ പോകുന്ന ടോപ്പിക്സ് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യും. പിന്നെ നമ്മൾ ഈ സീരീസിന്റെ ലാസ്റ്റിൽ നമ്മൾ ഫോക്കസ് ഏരിയ ഒക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഒരു mock predictive question paper set ചെയ്തിട്ടുണ്ട്. ഇത് കറക്റ്റ് നമ്മൾ ടേം ആൻഡ് എക്സാമിനേഷൻ ഇഗ്നുവിന്റെ അതേ പാറ്റേൺ ഫോളോ ചെയ്തിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ ആണ്. കമ്പാരിറ്റീവ്ലി അത് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു പേപ്പർ ആയിരിക്കും. പിന്നെ നിങ്ങൾ കറക്റ്റ് ആ ഒരു ടൈം ബേസിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇതിന്റെ ആൻസേഴ്സ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ടാവും കേട്ടോ. ഇനി model answers and marking schemes, അതായത് സ്റ്റെപ്പ് വൈസ് ആയിട്ട് മാർക്ക് എങ്ങനെയാണ് ഓരോ സൊല്യൂഷൻസിനെ അലോക്കേറ്റ് ചെയ്തിട്ടുള്ളത്, അതിന് ട്രെയിൻ ചെയ്യേണ്ട രീതികൾ എന്തൊക്കെയാണ്, നമ്മൾ ഏതൊക്കെ രീതിയിലാണ് പ്രസന്റ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ. അപ്പൊ മെയിൻ പറയുന്നത് എന്താ വെച്ചാല് ഈ ഒരു ഈ ഒരു മെത്തഡോളജി കൊണ്ട് ഉദ്ദേശിക്കണ വെച്ചാല് ഒരുപാട് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തിട്ട് നമ്മൾ അനലൈസ് ചെയ്ത് ഏതൊക്കെ ടോപ്പിക്കാണ് റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ളത് അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത്, ഫ്രീക്വൻസി ഒക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ച് പഠിക്കുക. അതായത് മെയിൻ ആയിട്ട് പറയുന്നത് പാരാമെട്രിക് ആൻഡ് നോൺ പാരാമെട്രിക്. ഇതൊന്നും കൂടെ ലേണേഴ്സിനെ മോട്ടിവേറ്റ് ചെയ്യും, പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ടും എങ്ങനെ മാപ്പ് ചെയ്യണം, എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം, എങ്ങനെയാണ് എക്സാമിന് കോൺഫിഡൻസോട് കൂടെ പോകേണ്ടത് എന്നുള്ള കാര്യത്തിനെ കുറിച്ചിട്ട്. ഓക്കെ, ഇനി syllabus mapping by blocks, unit and topic wise. അതായത് എക്സാമിന്റെ ബേസിൽ നമ്മൾ സിലബസ് മാപ്പിംഗ് ചെയ്യാണ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് ബ്ലോക്ക് ടു. അതായത് ബ്ലോക്ക് ടൂവിൽ എന്ന് പറയുന്നത് പാരാമെട്രിക് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അതിലെ യൂണിറ്റ് ആണ് unit four ANOVA and factorial design. അതിലെ ടോപ്പിക് ആണ് വൺ വേ അനോവ. കമ്പ്യൂട്ട് അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ എന്നുള്ള രീതിയിലായിരിക്കും കിടക്കുന്നുണ്ടാവുക. അതിന്റെ അപ്പിയറൻസ് സിക്സ്റ്റി ആണ്, ഹൈ റെലവൻസ് ആണ്. ഇനി ബ്ലോക്ക് ത്രീ എന്ന് പറയുന്നത് നോൺ പാരാമെട്രിക് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അതിലെ unit seven Mann Whitney U test. അതിലെ മാൻ വിറ്റ്നി യു ടെസ്റ്റ് ആണ് ചോദിക്കാറ്. അസംപ്ഷൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കാണിക്കുക. അപ്പിയർ ചെയ്ത് കണ്ടിട്ടുള്ള പതിനഞ്ച് തവണയാണ്, ഹൈ റെലവൻസ് ആണ്. ഇനി ബ്ലോക്ക് വൺ എന്ന് പറയുന്നത് ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അതിലെ unit two parametric and non parametric. അതിലെ topic parametric versus non parametric, അതിന്റെ കൺസെപ്റ്റ്, അസംപ്ഷൻസ്, ഡിഫറൻസ് ഇതെല്ലാം ചോദിക്കാം. അപ്പിയറൻസ് ട്വൽവ് ആണ്, ഹൈ റെലവൻസ് ആണ്. ഇനി ബ്ലോക്ക് ഫോർ, അതിലെ എസ് പി എസ് എസ് അല്ലെ എക്സൽ, യൂണിറ്റ് ട്വൽവിലെ parametric and non parametric versus S P S S. S P S S procedures, correlations, T test, ANOVA, chi square, Mann Whitney U test, Kruskal Wallis test, Wallis test, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ടോപ്പിക്സ് ചോദിക്കാം. അതിന്റെ അപ്പിയറൻസ് ഇലവൻ ആണ്, ഹൈ റെലവെന്റ് ആണ്. ഓക്കെ, ഇനി ബ്ലോക്ക് ടു എന്ന് പറയുന്നത് പാരാമെട്രിക് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അതിലെ unit three difference between means. അപ്പൊ അതിലെ topic significance of difference between means or T test concept. Appearance seven ആണ്, മീഡിയം റെലവൻസ് ആണ്. ഇനി ബ്ലോക്ക് ത്രീ, ബ്ലോക്ക് ത്രീ എന്ന് പറയുന്നത് നോൺ പാരാമെട്രിക് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അതിലെ യൂണിറ്റ് ഫൈവ് അല്ലെങ്കിൽ സിക്സ് കൈ സ്ക്വയർ എന്ന് പറയുന്നത്. കൈ സ്ക്വയറിന്റെ ഡെഫിനേഷൻസ്, പ്രോപ്പർട്ടീസ്, അപ്ലിക്കേഷൻസ്, കമ്പ്യൂട്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് കാണിക്കുക. റിപ്പീറ്റ് ആയിട്ട് ആറ് തവണ ചോദിച്ചിട്ടുണ്ട്, ആറ് തവണ അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. ഇനി ബ്ലോക്ക് വൺ എന്ന് പറയുന്നത് ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അതിലെ യൂണിറ്റ് വൺ ഇൻട്രൊഡക്ഷൻ.
അപ്പൊ അതിലെ concept, meaning of inferential statistics എന്ന് പറയുന്ന ടോപ്പിക് ആറ് തവണ അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. മീഡിയം റെലവൻസ് ആണ്. ബ്ലോക്ക് വണ്ണിലെ തന്നെ യൂണിറ്റ് വണ്ണിലെ മറ്റൊരു ടോപ്പിക്കാണ് ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ്. അതിന്റെ procedures, types, errors, level of significance എല്ലാം ചോദിക്കാം. അപ്പിയറൻസ് സിക്സ് ആണ്, മീഡിയം റെലവൻസ് ആണ്. ഇനി ബ്ലോക്ക് ഫോർ എന്ന് പറയുന്നത് എസ് പി എസ് എസ് അല്ലെങ്കിൽ എക്സൽ. അതിലെ unit ten, eleven, twelve, Excel and S P S S basics. എക്സലിന്റെ sum, median, standard deviation, ANOVA, അതേപോലെ തന്നെ എസ് പി എസ് എസിന്റെ ബേസിക്സ്, വ്യൂസ്, ഡാറ്റ എൻട്രി, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതിന്റെ അപ്പിയറൻസ് ആറാണ്, മീഡിയം റെലവൻസ് ആണ്. ഇനി ബ്ലോക്ക് ഫോർ, ബ്ലോക്ക് ഫോറിലെ ബ്ലോക്ക് ഫോറിലെ തന്നെ എസ് പി എസ് എസ് എക്സലിലെ തന്നെ വേറെ യൂണിറ്റ് ആണ് unit eleven, descriptive and cross tabs എന്ന് പറയുന്നത്. അതിലെ topic S P S S descriptives or frequency or cross tabs or graphs, ഇതിൽ ഏതും ചോദിക്കാം കേട്ടോ. അപ്പിയറൻസ് ആറാണ്, മീഡിയം റെലവൻസ് ആണ്. ഇനി ബ്ലോക്ക് ത്രീ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അല്ലെ, നേരത്തെ പറഞ്ഞ പോലെ നോൺ പാരാമെട്രിക് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അതിലെ യൂണിറ്റ് എയ്റ്റ് എന്ന് പറയുന്നത് മീഡിയം ടെസ്റ്റ് ആണ്. അതിലെ ടോപ്പിക്കാണ് medium test, one sample two sample test. Appearance five ആണ്, മീഡിയം റെലവൻസ് ആണ്. ഇനി ബ്ലോക്ക് ടു എന്ന് പറയുന്നത് പാരാമെട്രിക് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അതിൽ unit four ANOVA and factorial design എന്ന് പറയുന്നത്. അതിലെ ടോപ്പിക്കാണ് factorial design or two way ANOVA. അത് എക്സ്പ്ലെയിൻ അല്ലെ കമ്പ്യൂട്ട് എന്നുള്ള രീതിയിലായിരിക്കും. അപ്പിയറൻസ് ത്രീ ആണ്, അതിന്റെ റെലവൻസ് ലോ ആണ്. ഇനി ഇത് വിഷ്വലി റെപ്രസെന്റ് ചെയ്യാണ് കേട്ടോ. അതായത് നമ്മുടെ ബ്ലോക്ക് വൺ ടു ഫോറിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ബ്ലോക്ക് ത്രീ ആണ് ഒന്നും കൂടെ എന്താണ് അപ്പിയർ ചെയ്ത് കണ്ടിട്ടുള്ളത്. അതായത് ഏകദേശം ഒരു തേർട്ടി ഫൈവ് എബോ വരെയൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ചും കൂടെ ക്വസ്റ്റ്യൻസ് അപ്പിയർ ചെയ്ത് വന്നിട്ടുള്ളത് ബ്ലോക്ക് ടൂവിലാണ്. പിന്നെയാണ് ബ്ലോക്ക് വണ്ണ് ലാസ്റ്റ് ഏറ്റവും ലോവസ്റ്റ് എന്നുള്ള രീതിയിൽ അപ്പിയറൻസ് ക്വസ്റ്റ്യൻസ് അപ്പിയർ ചെയ്ത് കണ്ടിട്ടുള്ളത് ബ്ലോക്ക് ഫോറിലാണ് കേട്ടോ. അപ്പൊ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഹീറ്റ് മാപ്പ് ആണ്. അതായത് നമ്മള് ഡാർക്ക് കളർ എന്ന് പറയുമ്പോഴത്തേക്ക് ക്വസ്റ്റ്യൻ ഫ്രീക്വൻസിയാണ് കാണിക്കുന്നത്. നമ്മൾ ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സിലെ യൂണിറ്റുകൾ, യൂണിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അതില് നമ്മൾ ഓരോ യൂണിറ്റുകൾ യൂണിറ്റ് വൺ ടു ത്രീ അത് അതിന്റെ റിലവൻസ് ബേസിലാണ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ഗ്രീൻ, ബ്ലൂ, യെല്ലോ അങ്ങനെ പല ഷെയ്ഡുകൾ നമ്മളെ ക്വസ്റ്റ്യൻ ഫ്രീക്വൻസീസ് ആണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിലെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ അതായത് ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന ബ്ലോക്ക് വണ്ണില് ഉള്ള യൂണിറ്റ് ടു അതേപോലെ തന്നെ യൂണിറ്റ് ത്രീ എന്നൊക്കെ പറയുന്ന ടോപ്പിക്സ് ഏകദേശം പന്ത്രണ്ട് അതേപോലെ പതിനാറ് ക്വസ്റ്റ്യൻ ഫ്രീക്വൻസി ഒക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബ്ലോക്ക് ഫോറിലെ unit ten to twelve, eleven അതേപോലെ ആ ആ ഒരു അത് എന്ന് പറയുമ്പോഴത്തേക്ക് ലെവൻ ടു സെവൻ അങ്ങനത്തെ രീതിയിലാണ് ഫ്രീക്വൻസീസ് കാണിക്കുന്നത്. ബ്ലോക്ക് ത്രീ എന്ന് പറയുമ്പോഴത്തേക്ക് unit five, six, seven, eight അതേപോലെ നയൻ ഇതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതും അത്യാവശ്യം അതിൽ യൂണിറ്റ് ഫൈവിനും സിക്സിനാണ് ഏറ്റവും കൂടുതൽ ഫ്രീക്വൻസി കാണിക്കുന്നത്. പിന്നെ പിന്നെ കാണിക്കുന്ന ഫ്രീക്വൻസി എന്ന് പറയുന്നത് യൂണിറ്റ് ഫോറിനാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഹീറ്റ് മാപ്പ് പോകുന്നത്. ഇനി എന്താ മൂന്ന് ഏറ്റവും കൂടുതൽ ഹൈ ഈൽഡ് ആയിട്ട് ചോദിച്ച ടോപ്പിക്സ് ഏതൊക്കെയാണെന്നുള്ളത് പറയുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, അതായത് ടോപ്പിക്സിന്റെ ബേസിൽ, കമ്പ്യൂട്ടേഷൻ ടോപ്പിക്സിന്റെ ബേസിലുള്ള മൂന്ന് high yield topics. One way ANOVA appearance nineteen ആണ്, അതായത് എല്ലാ സെഷൻസിലും സെക്ഷൻ എയിൽ കണ്ടിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് കൈ സ്ക്വയർ, അതും നയൻറ്റീൻ ആണ്, സെക്ഷൻ ബിയിലാണ് കണ്ടിട്ടുള്ളത്, അതായത് ടു ഇൻറ്റു ടു ടാബ് എന്നുള്ള രീതിയിൽ. പിന്നെ മൂന്നാമത്തെയാണ് മാൻ വിറ്റ്നി യു ടെസ്റ്റ്, ഒമ്പതാണ് അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. ഫ്രീക്വൻസി ആയിട്ട് പറയുകയാണെങ്കിൽ നോൺ പാരാമെട്രിക് കമ്പ്യൂട്ടേഷൻസ് കൈ സ്ക്വയറിന്റെ കൂടെ വന്ന രീതിയിൽ. ഓക്കെ, ഇനി മൂന്ന് ഹൈ ഈൽഡ് തിയറി അല്ലെങ്കിൽ ഡെഫിനിഷൻ പ്രോബ്ലംസുകൾ. മറ്റേത് എന്ന് പറയുമ്പോഴത്തേക്ക് പ്രോബ്ലംസ് ആയിരുന്നു, ഇത് ഇനി തിയറി അല്ലെങ്കിൽ ഡെഫിനിഷൻ ബേസിലുള്ള മൂന്ന് ഹൈ ഈൽഡ് ടോപ്പിക്സ്. അതാണ് ഒന്നാമത്തെ പാരാമെട്രിക് വേഴ്സസ് നോൺ പാരാമെട്രിക്, അതിന്റെ കസ്റ്റംസ് കൺസെപ്റ്റുകൾ, അസംഷൻസ്, ഡിഫറൻസുകൾ പന്ത്രണ്ട് തവണ അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് ഫാമിലി, അതിൽ procedures, types, errors, level of significance ഏഴ് തവണ അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. മൂന്നാമത്തെയാണ് concept or meaning of inferential statistics, ഏഴ് തവണ കണ്ടിട്ടുണ്ട്. നമ്മൾ പൊതുവെ പറയുകയാണെങ്കിൽ ഷോർട്ട് നോട്ട്സ് അല്ലെങ്കിൽ മീഡിയം ആൻസേഴ്സ് എന്നുള്ള രീതിയിലായിരുന്നു ആങ്കർ ചെയ്ത് കണ്ടിട്ടുള്ളത്. ഇനി നമ്മളൊരു കോംപ്രഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ് പറയാൻ പോകുന്നത്. അതായത് ഓട്ടോമാറ്റിക് ക്വസ്റ്റ്യൻ ടൈപ്പ് ഡിസ്കവറി, അതായത് നമ്മൾ ഇതിൽ ഡിറ്റക്ട് ചെയ്ത എല്ലാ ഫോർമാറ്റുകളും എല്ലാ സെഷൻസിലുള്ള എല്ലാ ഫോർമാറ്റുകളാണ് പറയുന്നത്. അതായത് എസ് എ അല്ലെങ്കിൽ തിയറി ടിപ്പിക്കലി പറയുകയാണെങ്കിൽ പൊതുവെ പത്ത് മാർക്കിനാണ് ചോദിക്കാറ്. ഇഗ്നൂൽ ഏകദേശം ഒരു മുന്നൂറ് വേർഡ്സിൽ നമ്മൾ എഴുതണം. ഉം പിന്നെ ന്യൂമറിക്കൽ പ്രോബ്ലംസ്, പൊതുവെ ഈ one way ANOVA, chi square, Mann Whitney test, ഇതൊക്കെ പത്ത് മാർക്കിന് തന്നെ ചോദിക്കുന്നത്. ഇതെന്ന് പറയുമ്പോഴത്തെ ഇത് കംപ്ലീറ്റ് ആയിട്ട് വർക്കിംഗ് വർക്ക് ചെയ്തിട്ട് നമ്മളൊരു ഫൈനൽ വാല്യൂ എഴുതുക എന്നുള്ളത്. പിന്നെ ഷോർട്ട് നോട്ടുകൾ രണ്ട് പാർട്സ് ഉണ്ട്, ഫൈവ് പ്ലസ് ഫൈവ് മാർക്കുള്ള രീതിയിൽ നമ്മൾ ഓരോന്നിനും നൂറ്റൻപത് വേർഡ്സ് വെച്ചിട്ട് എഴുതുക. പിന്നെ അതിൽ നമ്മൾ പിന്നെയുള്ളതാണ് പ്രൊസീജിയർ അല്ലെങ്കിൽ അൽഗോരിതം അൽഗോരിതം എക്സ്പ്ലനേഷൻസ്. എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ മീഡിയം ടെസ്റ്റിംഗ് സ്റ്റെപ്സ് എഴുതാൻ പറയാ, ഇതും പത്ത് മാർക്കിനാ ചോദിക്കുക. ഈ ആൻസർ ഒക്കെ ഒരു സ്ട്രക്ചേർഡ് അല്ലെങ്കിൽ സ്റ്റെപ്പ് വൈസ് രീതിയിൽ നമ്മൾ എഴുതി പോകണം. പിന്നെയാണ് software applications, S P S S അല്ലെങ്കിൽ എക്സൽ ടാസ്ക്. ഇതെന്ന് പറയുമ്പോൾ ഇന്റർമിറ്റന്റ് ആയിട്ട് ഷോർട്ട് നോട്ട് അല്ലെങ്കിൽ ഫുൾ പ്രോംപ്റ്റ് എന്നുള്ള രീതിയിൽ അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഈ ക്വസ്റ്റ്യന്റെ ഫോർമാറ്റിനെ ഡിസ്ക്രൈബ് ചെയ്യാണ്. നാല് രീതിയിലാണുള്ളത് അല്ലെ, എസ് എ അല്ലെങ്കിൽ തിയറി ബേസ്ഡ് ആയി ആവറേജ് പറയുകയാണെങ്കിൽ തേർട്ടി എയ്റ്റ് പെർസെന്റേജ് അപ്രോക്സിമേറ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. നമ്മൾ ക്ലാരിറ്റിയോട് കൂടെ തന്നെ ആർട്ടിക്കുലേറ്റ് ചെയ്ത് ഡെഫിനീഷൻസും ഡിസ്റ്റിങ്ഷൻസും അസെപ്ഷൻസും ഇന്റർപ്രിറ്റീവ് കമന്ററി ഒക്കെ എഴുതുക. അതായത് കൂടുതലും നമ്മൾ ഈ മുന്നൂറ് വേർഡ്സിന് ഫോക്കസ് ചെയ്യേണ്ടത് അതിന്റെ ആക്യുറസിയും സ്ട്രക്ചറും ആണ്. അതായത് ഇൻട്രൊഡക്ഷൻ ഉണ്ടാവണം, ഒരു ബോഡി ഉണ്ടാവണം, ഒരു കൺക്ലൂഷൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിൽ ഉണ്ടാവണം. ഓക്കെ, പിന്നെ എക്സാമ്പിൾസ് എഴുതാൻ പറ്റുമെങ്കിൽ എഴുതണം. പിന്നെ ടിപ്പിക്കൽ ആയിട്ട് പറയണ സമയത്ത് ഇതിന് പത്ത് മാർക്കാണ്. അപ്പൊ അത് കംപ്ലീറ്റ് ആയിട്ട് എല്ലാം പ്രിസൈസ് ആയിട്ട് തന്നെ എഴുതണം. രണ്ടാമത്തെ ഫോർമാറ്റ് ആണ് numerical problem. Thirty six percentage ആണ് ആവറേജ് ആയിട്ട് കണ്ടിട്ടുള്ളത്. നമ്മൾ കമ്പ്യൂട്ടേഷൻ ഫ്ലുവൻസിന്റെ ബേസിൽ ഇവാലുവേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ടെസ്റ്റുകൾ ഇന്റർപ്രറ്റ് ചെയ്യുക, അതായത് അനോവ, കൈ സ്ക്വയർ എന്നൊക്കെ ഉള്ളത്. ഫുൾ മാർക്ക് എന്താണ്, ഫോർമുല ഒക്കെ എഴുതി കഴിഞ്ഞ് നമ്മൾ ക്ലീൻ ആയിട്ട് ഓരോ കാര്യങ്ങൾ എഴുതി ടാബുലേറ്റ് ചെയ്ത് വർക്ക് ചെയ്ത് അതേപോലെ തന്നെ അതിന്റെ ഇടയിലുള്ള വാല്യൂസ് ഒക്കെ കാണിക്കുമ്പോൾ എന്താണ് നമുക്ക് ഫുൾ മാർക്ക് കിട്ടും. ഏത് ഹൈപ്പോത്തിസിസ് ആണ്, റിജക്ട് ചെയ്തോ അക്സെപ്റ്റ് ചെയ്തോ, പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ പത്ത് മാർക്ക് തന്നെയാണ് കേട്ടോ ഇതും. ഇനി എന്ന് പറയുമ്പോഴത്തേക്ക് ഷോർട്ട് നോട്ട്സുകൾ ആവറേജ് ഒരു സെവന്റി പെർസെന്റേജ് ആണുള്ളത്. മിനി മിനി എസ്സേസ് ആണ് കേട്ടോ ഇത് പറയുന്നത്. ഒരു സബ് ടോപ്പിക്സിനെ പ്രിസൈസ് ആയിട്ട് നമ്മൾ എഴുതുക. Standard error, differentiation, coding, S P S എസിലുള്ള codings, crisp definitions, സ്റ്റെപ്സുകൾ, applications, ഇതൊക്കെയാണ് കൊടുക്കേണ്ടത്. പിന്നെ നാലാമത്തെ ടൈപ്പാണ് procedure or algorithm. Approximate six percentage ആണ് കാണിക്കാറുള്ളത് ക്വസ്റ്റ്യൻസ്. സ്ട്രക്ചേർഡ് ആയിട്ട് എങ്ങനെയാണ് എക്സ്പോസിഷൻ ചെയ്യേണ്ടത്, അതായത് one one sample medium test. ഇത് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്സ് ആയിട്ട് ഓരോ ഡിസിഷൻ റൂൾസ് ബ്രീഫ് ആയിട്ട് ഇല്ലുസ്ട്രേറ്റ് ചെയ്യുക. ഉം അതായത് എക്സാമ്പിൾസ് പിന്നെ ഇക്വേഷൻസ് ഒക്കെ വെച്ചിട്ട് മിനിമം എന്നുള്ള രീതിയിൽ നമ്മൾ എന്താണ് പിന്നെ ഇല്ലുസ്ട്രേറ്റ് ചെയ്യുക. ഓക്കെ, ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ് ആണ്. ഓരോ ബ്ലോക്ക് വേഴ്സസ് മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയൊക്കെയാണ് പോകുന്നത് എന്നുള്ളതാണ് കേട്ടോ പറയുന്നത്. അപ്പോ ഇതിൽ പറയുന്നത് എന്താ വെച്ചാൽ ബ്ലോക്ക് വൺ എന്ന് പറയുന്നത് ഇൻഫറൻഷ്യലാ. ജൂൺ ടു തൗസൻഡ് ട്വന്റി ത്രീയിൽ ട്വന്റി ആയിരുന്നു ആവറേജ് മാർക്ക് ബ്ലോക്ക് വണ്ണിന്റെ. ടു തൗസൻഡ് ട്വന്റി ത്രീയിൽ ten, June two thousand twenty ഫോറിൽ twenty, December two thousand twenty ഫോറിൽ twenty, June two thousand twenty ഫൈവില് thirty. Average mark ഒരു പേപ്പറിൽ എന്ന് പറയുന്നത് ട്വന്റി ആണ്. ടോട്ടൽ ഷെയർ ഹൺഡ്രഡിലേക്ക് മാറ്റുമ്പോഴത്തേക്ക് twenty five percentage. Block two എന്ന് പറയുന്നത് പാരാമെട്രിക് ആണ്. ജൂൺ ടു തൗസൻഡ് ട്വന്റി ത്രീയിൽ thirty, December two thousand twenty ത്രീയിൽ thirty, June two thousand twenty ഫോറിൽ thirty, December two thousand twenty ഫോറിൽ forty, June two thousand twenty ഫൈവില് ten. Average mark twenty eight point twenty eight, total share എന്ന് പറയുന്നത് തേർട്ടി ഫൈവ് പെർസെന്റേജ് ആണ് ഔട്ട് ഓഫ് ഹൺഡ്രഡിൽ. ബ്ലോക്ക് ത്രീ നോൺ പാരാമെട്രിക്, അത് ജൂൺ ടു തൗസൻഡ് ട്വന്റി ത്രീയിൽ തേർട്ടി ആണ്, ഡിസംബർ ടു തൗസൻഡ് ട്വന്റി ത്രീയിൽ forty, June June two thousand twenty ഫോറിൽ twenty, December two thousand twenty ഫോറിൽ twenty, June two thousand twenty ഫൈവില് thirty. Average mark twenty eight ആണ്, total share thirty five percentage ആണ്. ഇനി block four S P S S അല്ലെങ്കിൽ എക്സൽ. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ വർഷത്തിൽ ജൂണിലാണെങ്കിലും ഡിസംബർ സൈക്കിളിലാണെങ്കിലും സീറോ ആണ്. പിന്നെ ജൂൺ ടു തൗസൻഡ് ട്വന്റി ഫോറിൽ നമുക്ക് ടെൻ, ആവറേജ് മാർക്ക് ടെൻ ആയിട്ട് കണ്ടിട്ടുണ്ട്. ഡിസംബറിൽ ആ ഒരു സൈക്കിളിൽ സീറോ തന്നെയായിരുന്നു. പിന്നീട് ജൂൺ ടു തൗസൻഡ് ട്വന്റി ഫൈവില് ടെൻ. അപ്പൊ ആവറേജ് മാർക്ക് എന്ന് പറയുന്നത് ഫോർ ആണ്. ടോട്ടൽ ഷെയർ എന്ന് പറയുമ്പോഴത്തേക്ക് ഹൺഡ്രഡ് ആണ്. ഹൺഡ്രഡില് ഫൈവ് പെർസെന്റേജ് ആണ് കേട്ടോ. ഇനി ഇതാണ് ഒരു ട്രെൻഡ് വിഷ്വലൈസേഷൻ ആണ് കേട്ടോ. നമ്മൾ പറഞ്ഞ കാര്യങ്ങളുടെ ഒരു വിഷ്വ വിഷ്വലൈസേഷൻ. അപ്പൊ ഇതെങ്ങനെയാ വെച്ചാല് എസ്സേ അല്ലെങ്കിൽ തിയറി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു December two thousand twenty three ഒക്കെ ആയപ്പോഴത്തേക്ക്, ട്വന്റി ടു ട്വന്റി ത്രീ ഒക്കെ ആയപ്പോഴത്തേക്ക് എന്താണ് ഡിപ്പ് ചെയ്തു. ടു തൗസൻഡ് ട്വന്റി ഫോർ ഒക്കെ ആയപ്പോഴത്തേക്ക് അപ്രോക്സിമേറ്റ് ആയിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് പിന്നെ ഒന്ന് റീബൗണ്ട് ചെയ്തു. ഉം December two thousand twenty four മുതൽ June two thousand twenty five വരെ ഒന്ന് റീബൗണ്ട് ചെയ്തു. പിന്നെ ഷോർട്ട് നോട്ടുകൾ ഒന്ന് സ്ട്രെങ്തൻ ചെയ്തു. അതായത് ടു തൗസൻഡ് ട്വന്റി ടുവിന് ശേഷം സ്ട്രെങ്തൻ ചെയ്തിട്ട് ഒരു സ്റ്റെബിലൈസ് ചെയ്തു. ട്വന്റി ഫൈവ് പെർസെന്റേജ് സ്റ്റെബിലൈസ് ചെയ്തു ഒരു two thousand twenty four to two thousand twenty five sessions ഒക്കെ വരെ. പിന്നെ നോൺ പാരാമെട്രിക് ആയിട്ടുള്ള chi square, Mann Whitney test ഒരു സ്റ്റഡിനെസ് ആയിരുന്നു ബിൽഡ് ചെയ്ത് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് എല്ലാ പേപ്പറിലും ഒരു സ്റ്റഡിനെസ് മാനേജ് ചെയ്ത് പോയി.
വീട്ടിലിരുന്ന് ഡിഗ്രി പി ജി പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനി റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസുകൾ നമുക്ക് നോക്കാം. പത്ത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസുകൾ. അത് ഒന്നാമത്തെയാണ് ഷോർട്ട് നോട്ട്സ്, രണ്ട് പാർട്ടുകൾ ഉണ്ടാവും. പിന്നെ compute Mann Whitney U test for two independent samples, എട്ട് തവണ അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട് കേട്ടോ. മൂന്നാമത്തെ compute one way ANOVA parametric ആണ് ഫോർ ഗിവൺ ഡാറ്റ, എട്ട് തവണ കണ്ടിട്ടുണ്ട്. നാലാമത്തെ compute chi square for given two two, അതായത് കോണ്ടിജൻസി ഡാറ്റയാണ്, ഏഴ് തവണ അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. അഞ്ചാമത്തെ Kruskal Wallis ANOVA explain or compute, അഞ്ച് തവണ അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ് inferential statistics and hypothesis testing concept or procedure, നാല് തവണ അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ് explain or steps one sample medium test, അത് മൂന്ന് തവണ അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് fundamental concept significance of difference between means, മൂന്ന് തവണ അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. പിന്നെ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ് പാരാമെട്രിക് വേഴ്സസ് നോൺ പാരാമെട്രിക്, അതിന്റെ കൺസെപ്റ്റ്, അസംഷൻസ്, ഡിഫറൻസ് മൂന്ന് തവണ അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ് factorial design or two way ANOVA explain, രണ്ട് തവണ അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. ഇത് ഫ്രീക്വൻസി ടേബിൾ ആണ്. അതായത് ക്വസ്റ്റ്യൻ ടെക്സ്റ്റ്, കാനോണിക്കൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ടെക്സ്റ്റുകൾ, ബ്ലോക്ക് ഓർ യൂണിറ്റ്, അതിന്റെ അപ്പിയറൻസ്, ആവറേജ് മാർക്ക്, ഷോർട്ട് നോട്ട്സുകൾ രണ്ട് പാർട്ടായിട്ടാണെന്ന് പറഞ്ഞു അല്ലെ, എയും ബി അഞ്ച് അഞ്ച് മാർക്ക് വീതം. അത് ബ്ലോക്ക് ഫോറിലെ എസ് പി എസ് എസ്, അതേപോലെ യൂണിറ്റ് ടെന്ന് ട്വൽവ്, ആ അവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരാം. അപ്പിയറൻസ് ലെവൻ ആണ്, ആവറേജ് മാർക്ക് ടെൻ ആണ്. പിന്നെ വരുന്ന മാൻ വിറ്റ്നി യു ടെസ്റ്റിനെ കമ്പ്യൂട്ട് ചെയ്യാനാണ്. ബ്ലോക്ക് ത്രീയിലെ നോൺ പാരാമെട്രിക്കിലെ യൂണിറ്റ് സെവനിലെ ടോപ്പിക് ആണ്. എട്ട് തവണ അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. ആവറേജ് മാർക്ക് എന്ന് പറയുന്നത് ടെൻ ആണ്. പിന്നെ വൺ വേ അനോവ, അതും കമ്പ്യൂട്ട് എന്നുള്ള രീതിയിലാണ് കാണിക്കുക. ബ്ലോക്ക് ടൂലെ പാരാമെട്രിക് എന്ന് പറയുന്നതിൽ ഇതിലെ യൂണിറ്റ് ഫോറിലെ ടോപ്പിക് ആണ്. എട്ട് തവണ അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. അതും ആവറേജ് മാർക്ക് ടെൻ ആണ്. കൈ സ്ക്വയർ അത് കമ്പ്യൂട്ട് എന്നുള്ള രീതിയിലാണ് കാണിക്കുക. ബ്ലോക്ക് ത്രീയിലെ നോൺ പാരാമെട്രിക്കിലെ യൂണിറ്റ് ഫൈവ് ഓർ സിക്സിലെയാണ് ടോപ്പിക് ആണ്. ഏഴ് തവണ അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. ആവറേജ് മാർക്ക് എന്ന് പറയുന്നത് ടെൻ ആണ്. Kruskal Wallis ANOVA explain or compute, block ത്രീയിലെ non parametric unit നയനിലെ non parametric, അതില് അഞ്ച് തവണ അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. ആവറേജ് മാർക്ക് എന്ന് പറയുന്നത് ടെൻ തന്നെയാണ് കേട്ടോ. പിന്നെ അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് ബ്ലോക്ക് വണ്ണിലെ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വണ്ണിലെ ടോപ്പിക്കാണ് inferential statistics and hypothesis testing. ഏഴ് നാല് തവണ അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. പത്താണ് ആവറേജ് മാർക്ക്. ബ്ലോക്ക് ത്രീ എന്ന് പറയുന്നതിലെ യൂണിറ്റ് എയ്റ്റിലെ ടോപ്പിക്കാണ് വൺ സാമ്പിൾ മീഡിയൻ ടെസ്റ്റ്. അതിന്റെ സ്റ്റെപ്സുകൾ മൂന്ന് തവണ അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. പത്താണ് ആവറേജ് മാർക്ക് എന്ന് പറയുന്നത്. പിന്നെ പാരാമെട്രിക് വേഴ്സസ് നോൺ പാരാമെട്രിക്, അതിന്റെ കൺസെപ്റ്റുകൾ, അസംപ്ഷൻസ് ബ്ലോക്ക് വണ്ണിലെ ടോപ്പിക് ആണ്. മൂന്ന് തവണ അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. പത്താണ് ആവറേജ് മാർക്ക്. ഫാക്ടോറിയൽ ഡിസൈൻ അല്ലെങ്കിൽ ടു വേ അനോവ ബ്ലോക്ക് ടൂലെ പാരാമെട്രിക്, അതായത് യൂണിറ്റ് ഫോറിലെ ടോപ്പിക് ആണ്. രണ്ട് തവണ അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. പത്താണ് ആവറേജ് മാർക്ക്. ഇനി നമ്മൾ വിഷ്വലൈ വിഷ്വലൈസേഷൻ ആണ് ചെയ്യുന്നത്. അതായത് നമ്മൾ December two thousand twenty one മുതൽ ടു തൗസൻഡ് ട്വന്റി, അതായത് June two thousand twenty five വരെയുള്ള ക്വസ്റ്റ്യൻസുകളൊക്കെ എടുത്തിട്ട് ഇതിൽ എയ്റ്റി ഫോർ പെർസെന്റേജ് എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ അനലൈസ് ചെയ്തതാണ്. അതായത് സിക്സ്റ്റി ഫോർ ക്വസ്റ്റ്യൻസിൽ ഫിഫ്റ്റി ഫോർ എണ്ണം നമ്മൾ അനലൈസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസുകളൊക്കെ എയ്റ്റി ഫോർ പെർസെന്റേജിന്റെ ഉള്ളിൽ പെട്ടതാണ്. റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ച് പത്ത് ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ആകുമ്പോഴത്തേക്ക് എയ്റ്റി ഫോർ പെർസെന്റേജ് ആയി. ബാക്കിയുള്ള സിക്സ്റ്റീൻ ഇതിന്റെ പുറത്തുനിന്ന് വരുന്ന ക്വസ്റ്റ്യൻസുകളാണ് കേട്ടോ. ഇനി നമ്മൾ എങ്ങനെയാണ് എക്സാം എഴുതേണ്ടത്, ഒരു സ്ട്രാറ്റജി എങ്ങനെയാണെന്നുള്ളതാണ്, നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ പറയുന്നത്. ആദ്യം എന്ന് പറയുന്നത് നമ്മൾ വലിയ കമ്പ്യൂട്ടേഷൻസ് വെച്ചിട്ട്, വലിയ എന്താണ് കാൽക്കുലേഷൻസ് വെച്ചിട്ട് തുടങ്ങാം. ANOVA, chi square, Mann Whitney ഇതൊക്കെ വെച്ചിട്ട്. അപ്പൊ നമ്മൾ അതിന്റെ സ്റ്റെപ്പിനെ കുറിച്ചൊരു ഔട്ട്ലൈൻ ബിൽഡ് ചെയ്യുക, ഒരു ഡിസിഷൻ റൂൾ അഞ്ച് മിനിറ്റ് കൊണ്ട് തീരുമാനിക്കുക. അതേപോലെ എല്ലാ കാൽക്കുലേഷൻസും നമ്മളൊരു ട്വൽവ് ടു ഫോർട്ടീൻ മിനിറ്റ്സിൻ്റെ ഉള്ളിൽ ചെയ്യുക. എന്നിട്ട് ഒരു വൺ ലൈൻ, അത് നമ്മൾ അറിയില്ലേ എന്താ ഹൈപ്പോസിസ് ഡിസിഷൻസ് നമ്മൾ എഴുതുക. ഓക്കെ, ഇനി ഷോർട്ട് നോട്ട് സ്പ്രിങ്സുകൾ നമ്മൾ എട്ട് മുതൽ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ പത്ത് ക്രിസ്പി ക്രിസ്പ് ആയിട്ടുള്ള വൺ ഫിഫ്റ്റി വേർഡ്സ് ടെംപ്ലേറ്റ്സ് ഉണ്ടാക്കുക. അതിൽ ഡെഫിനേഷൻസ്, രണ്ട് മൂന്ന് കീ പോയിന്റ്സുകൾ, ഒരു അപ്ലിക്കേഷൻസ്, അതേപോലെ തന്നെ സിക്സ് ടു സെവൻ മിനിറ്റ് കൊണ്ട് റിഹേഴ്സ് ചെയ്യുക. പിന്നെ തിയറി ആങ്കേഴ്സ്, ഒരു അതായത് ഇൻഫറൻഷ്യൽ അല്ലെങ്കിൽ ഹൈപ്പോത്തസിസ്, പിന്നെ parametric versus non parametric memorise, അതേപോലെ ആറ് സെന്റൻസ്, അതിന്റെ സ്കഫോൾഡുകൾ, ഡെഫിനേഷൻസ്, അസംപ്ഷൻസ്, പിന്നെ എപ്പോഴൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത്, ചെറിയ രീതിയിലുള്ള എക്സാമ്പിളുകൾ, എങ്ങനെയാണ് അത് റീപ്രൊഡ്യൂസ് ചെയ്യേണ്ടത്, ഈ നമ്മൾ ഇത്ര സമയത്തിനുള്ളിൽ എങ്ങനെ റീപ്രൊഡ്യൂസ് ചെയ്യണം, ചെയ്തിട്ട് എഴുതണം എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഓക്കെ, ഇനി ടോപ്പിക് പ്രോബബിലിറ്റി, അതേപോലെ തന്നെ പ്രെഡിക്ഷൻ അനാലിസിസ്. നമ്മള് പേപ്പേഴ്സിൽ ഇനി വരാൻ പോകുന്നതിൽ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാണ് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് അപ്പിയർ ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത്. ഉം ഇപ്പൊ ബ്ലോക്ക് ടൂവിലെ പാരാമെട്രിക് എന്ന് പറയുന്ന യൂണിറ്റ് ഫോറിലെ അനോവയിലെ ടോപ്പിക്കാണ് വൺ വേ അനോവ കമ്പ്യൂട്ട് ചെയ്യാൻ വരും. ഏഹ് അതേപോലെ തന്നെ ഹൈപ്പോത്തസിസ്, പിന്നെ അതിന്റെ പ്രോബബിലിറ്റി ഹൺഡ്രഡ് ആണ്, ഹൈ കാറ്റഗറി ആണ്. ബ്ലോക്ക് ത്രീ എന്ന് പറയുന്നത് നോൺ പാരാമെട്രിക് ആണ്. അതിൽ unit seven Mann Whitney U test compute assumptions plus എന്താണ് എച്ച് ടു എന്നുള്ള രീതിയിൽ, അതും പ്രോബബിലിറ്റി ഹൺഡ്രഡ് ആണ്, ഹൈ കാറ്റഗറി ആണ്. Block four S P S S ആണ്, യൂണിറ്റ് ടെൻ ടു ട്വൽവ് ആണ്. S P S S, Excel task, mean, S D, frequency, cross tabs, correlations, T test, ANOVA, ഇത് പ്ലസ് എച്ച് ത്രീ ഹൈപ്പോത്തസിസ്. ഇത് പ്രോബബിലിറ്റി ഹൺഡ്രഡ് ആണ്, കാറ്റഗറി ഹൈ ആണ്. ഇനി ബ്ലോക്ക് ത്രീയിലെ അത് അതിൽ തന്നെ ബ്ലോക്ക് ത്രീയിലെ വേറെ ഒരു യൂണിറ്റ് ആണ് യൂണിറ്റ് ഫൈവ് ടു സിക്സിലെ കൈ സ്ക്വയർ എന്ന് പറയുന്ന topic definitions, properties plus compute, അതിന്റെ കൂടെ കമ്പ്യൂട്ട് ചെയ്യാൻ ചോദിക്കാം. Plus H four probability eighty seven point five ആണ്, ഹൈ കാറ്റഗറി ആണ് കേട്ടോ. ഇനി ബ്ലോക്ക് വൺ ഇൻട്രൊഡക്ഷൻ, അതിലെ ടോപ്പിക്കാണ് പാരാമെട്രിക് വേഴ്സസ് നോൺ പാരാമെട്രിക്. അതിലെ assumptions, concept difference plus H five, അതായത് അതിന്റെ പ്രോബബിലിറ്റി അറിയുന്നത് സെവൻറ്റി ഫൈവ് ആണ്, ഹൈ കാറ്റഗറി ആണ്. ഓക്കെ, പിന്നെ ബ്ലോക്ക് വണ്ണിലെ തന്നെ യൂണിറ്റ് വണ്ണിലെ വേറെ ടോപ്പിക്കാണ് inferential statistics and hypothesis testing. അതിന്റെ concept of procedure sixty two point five ആണ് പ്രോബബിലിറ്റി പെർസെൻറ്റേജ് ആണ് പ്രോബബിലിറ്റി, മീഡിയം കാറ്റഗറി ആണ്. ബ്ലോക്ക് ടു എന്ന് പറയുന്ന പാരാമെട്രിക് ആണ്. അതിൽ യൂണിറ്റ് ത്രീയിലെ ടോപ്പിക് ആണ് difference between means, T test and fundamentals fundamental sixty two point five percentage ആണ് പ്രോബബിലിറ്റി, മീഡിയം കാറ്റഗറി ആണ്. ബ്ലോക്ക് ത്രീ എന്ന് പറയുന്നത് നോൺ പാരാമെട്രിക് ആണ്. അതിലെ unit eight medium test or one sample two sample test എന്ന് പറയുന്ന topic sixty two point five percentage ആണ് പ്രോബബിലിറ്റി കാണിക്കുന്നത്, മീഡിയം റെലവൻസ് ആണ്. ഇനി ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് നയനിലെ ടോപ്പിക്കാണ് ക്രൂഷിക്കൽ വാല്യൂസ് അനോവ, എക്സ്പ്ലെയിൻ അല്ലെങ്കിൽ കമ്പ്യൂട്ട് എന്നുള്ള രീതിയിൽ കാണിക്കും. Sixty two point five percentage ആണ് പ്രോബബിലിറ്റി, മീഡിയം റെലവൻസ് ആണ്, മീഡിയം കാറ്റഗറി ആണ്. ഓക്കെ, ബ്ലോക്ക് ടൂവിലെ പാരാമെട്രിക്, അതിലെ യൂണിറ്റ് ഫോറിലെ ടോപ്പിക് ആണ് factorial design or two way ANOVA, thirty seven point five percentage ആണ് പ്രോബബിലിറ്റി വരുന്നത്, ലോ കാറ്റഗറി ആണ്. ഇനി നമ്മൾ റൂട്ട് നോട്ട്സുകൾ പ്ലസ് എച്ച് വൺ വെച്ചാൽ എന്താണ്, എട്ട് പേപ്പേഴ്സിൽ എട്ടെണ്ണത്തിലും വൺ വേ അനോവ കണ്ടിട്ടുണ്ട്. പിന്നെ എച്ച് ടു എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്, മാൻ വിറ്റ്നി യു ടെസ്റ്റ് എട്ട് പേപ്പേഴ്സിൽ എട്ടെണ്ണത്തിലുണ്ട്. എസ് പി എസ് എസ് അല്ലെങ്കിൽ എക്സൽ ടാസ്ക് എന്ന് പറയുന്ന എട്ട് പേപ്പേഴ്സിൽ എട്ടെണ്ണത്തിലും ഉണ്ട്, എല്ലാ പേപ്പേഴ്സിലും ഉണ്ട്. കൈ സ്ക്വയർ ടെസ്റ്റ് എട്ട് പേപ്പേഴ്സിൽ ഏഴെണ്ണത്തിലുണ്ട്. പിന്നെ പാരാമെട്രിക് വേഴ്സസ് നോൺ പാരാമെട്രിക് എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻസ് എട്ട് പേപ്പേഴ്സിൽ ആറെണ്ണത്തിലുണ്ട്. ഇൻഫറൻഷ്യൽ ആയ ഹൈപ്പോത്തസിസ് പ്രോംപ്റ്റ് എന്ന് പറയുന്ന എട്ട് പേപ്പേഴ്സിൽ അഞ്ചെണ്ണത്തിലുണ്ട്. നമ്മുടെ ടി ടെസ്റ്റ് അതേപോലെ ഡിഫറൻസ് ബിറ്റ്വീൻ മീൻസ് ഇതെല്ലാം എട്ട് പേപ്പേഴ്സിൽ അഞ്ചെണ്ണത്തിലുണ്ട്. പിന്നെ മീഡിയം ടെസ്റ്റ് വൺ സാമ്പിൾ അല്ലെങ്കിൽ ടു സാമ്പിൾ ടെസ്റ്റ് എട്ട് പേപ്പേഴ്സിൽ അഞ്ചെണ്ണത്തിലുണ്ട്. പിന്നെ ക്രൂഷിക്കൽ വാല്യൂസ് ഇതേപോലെ തന്നെ എട്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ അഞ്ചെണ്ണത്തിലുണ്ട്.
പിന്നെ നമ്മള് സിലബസ് ബേസിൽ നമ്മൾ ഇതുവരെ ഒരു എന്താ പറയുക പി വൈ ക്യു കാര്യങ്ങളൊന്നും അനലൈസ് ചെയ്തിട്ടില്ല. ഈ വിഷ്വൽ ഇൻഡിക്കേറ്റർ സ്ട്രിപ്സ് ആണ്. അതായത് നമ്മൾ പ്രോബബിലിറ്റി ബേസിൽ നമ്മൾ December two thousand twenty one to two thousand June two thousand twenty five വരെ എടുത്ത് അനലൈസ് ചെയ്യുന്ന സമയത്ത് പ്രോബബിലിറ്റി ഓരോ ടോപ്പിക് വൈസുള്ള പ്രോബബിലിറ്റി ആണ് ഈ കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ ഇനി അതായത് നമ്മൾ ഇനി ഈ ഒരു വീക്കിൽ എങ്ങനെയാ പഠിക്കേണ്ടത്? ഹൈ പ്രയോറിറ്റി ആയിട്ടുള്ള one way ANOVA, Mann Whitney U test, chi square, parametric versus non parametric, S P S S, Excel task. നമ്മൾ ഫുള്ളായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പഠിക്കുക. രണ്ട് തവണ നമ്മൾ ടൈം വെക്കുക. ഏകദേശം ത്രീ ടു ഫോർ മിനിറ്റ് കൊണ്ട് ഔട്ട്ലൈൻ ഉണ്ടാക്കാൻ പഠിക്കണം. ടെൻ ടു ട്വൽവ് മിനിറ്റ് കൊണ്ട് വർക്ക് ചെയ്യാൻ പഠിക്കണം. ഒരു മിനിറ്റ് കൊണ്ട് ഇന്റർപ്രിറ്റ് ചെയ്യാൻ പഠിക്കണം. പിന്നെ ക്വിക്ക് റെഫറൻസ്, ചെക്ക് ലിസ്റ്റുകൾ, assumptions, decisions, rules, effect of ties, ഡിഫറൻസുകൾ, ഇതൊക്കെ ബിൽഡ് ചെയ്യാൻ പഠിക്കുക. എസ് പി എസ് എസിനാണ് അല്ലെങ്കിൽ എക്സൽ ആണെന്നുണ്ടെങ്കിൽ മെനു പാത്തുകൾ റിഹേഴ്സ് ചെയ്യുക, മിനിമൽ റിപ്പോർട്ട് വേർഡിങ്സ്, അതേപോലെ ടെസ്റ്റ് യൂസ് ചെയ്തത്, value, difference, P, decision on hypothesis എന്നുള്ള കാര്യങ്ങളൊക്കെ, നൾ ഹൈപ്പോത്തസിസ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, പഠിക്കുക കേട്ടോ. ഇനി ടയർ ടു എന്ന് പറയുന്നത് medium priority, forty to sixty nine percentage priority ഉള്ള ക്വസ്റ്റ്യൻസുകൾ, inferential and hypothesis, T test fundamentals, medium test, crucial values എന്നൊക്കെ പറയുന്നത്. ഫ്ലാഷ് കാർഡ്സുകൾ, ഡെഫിനേഷൻസ്, അസംഷൻസിനൊക്കെ പോലെ ഫ്ലാഷ് കാർഡ്സുകൾ ഉണ്ടാക്കി എപ്പോഴൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത്, നമ്മളെ തന്നെ നമ്മളെ ഫ്രണ്ട്സിനൊക്കെ നമ്മൾ ടീച്ച് ബാക്ക് ചെയ്യുക. പിന്നെ ക്ലീൻ ആയിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യുക, എക്സാമ്പിളൊക്കെ വെച്ചിട്ട് വർക്ക് ചെയ്യാൻ നോക്കുക. പിന്നെ ടയർ ത്രീ എന്ന് പറയുന്നത് ലോ പ്രയോറിറ്റി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ, ബിലോ ഫോർട്ടി പെർസെന്റേജ് ചാൻസ് ഉള്ളത്. ഫാക്ടോറിയൽ അല്ലെങ്കിൽ ടു വേ അനോവ, നമ്മൾ ഡയഗ്രാംസ് ഒക്കെ വെച്ചിട്ട് മെയിൻ വേഴ്സസ് ഇന്ററാക്ഷൻ ഇഫക്റ്റ്, അതായത് നമ്മൾ വൺ ഫിഫ്റ്റി വേർഡ്സിനാണ് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പെട്ടെന്ന് പറ്റണം, അങ്ങനത്തെ രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കുക. ഇനി ഇതാണ് നമ്മുടെ മോക്ക് പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ. നമ്മൾ നമ്മുടെ IGNOU term end examination അതേ ഒരു പാറ്റേൺ ആണ് കേട്ടോ ഫോളോ ചെയ്തിട്ടുള്ള. December T E two thousand twenty five B P C C one zero eight Statistical Method for Psychological Research two. സമയം എന്ന് പറയുന്നത് രണ്ട് മണിക്കൂറാണ് കേട്ടോ. മാക്സിമം മാർക്ക് ഫിഫ്റ്റി ആണ്. ഇനി നോട്ട് നമ്മൾ ശ്രദ്ധിക്കുക. Answer any five questions, answer at least two question from each sections. അതായത് ഏതെങ്കിലും അഞ്ച് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുക. ഓരോ സെഷൻസിലും അറ്റ്ലീസ്റ്റ് രണ്ട് ക്വസ്റ്റ്യൻ എങ്കിലും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാ ക്വസ്റ്റ്യൻസിനും ഈക്വൽ മാർക്സ് ആണ്. എല്ലാതും നമ്മൾ മുന്നൂറ് വേർഡ്സിലാണ് എഴുതേണ്ടത്. സിമ്പിൾ കാൽക്കുലേറ്റേഴ്സ് പെർമിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. Section A, define parameter statistics, state the assumption of parametric and non parametric statistics, differentiate between the. Block വണ്ണിലെയാണ്. എങ്ങനെയാണ് മാർക്ക് വരുന്നത്? Two plus four plus four എന്നുള്ള രീതിയിൽ. പാരാമെട്രിക് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഡെഫിനേഷന് രണ്ട് മാർക്ക്, അസംഷൻസ് പാരാമെട്രിക്കിന് നോൺ പാരാമെട്രിക്കിന് അസംഷൻസ് നാല് മാർക്ക്, അതിന്റെ രണ്ടിന് ഡിഫറൻസിന് നാല് മാർക്ക്. രണ്ടാമത്തെ question, explain the meaning of inferential statistics and the outline procedure for testing a hypothesis, mentioning type one and type two errors. ഇതും ആദ്യത്തെ ക്വസ്റ്റ്യന്റെ പോലെ തന്നെ four plus four plus two എന്നുള്ള പാറ്റേൺ ടെൻ ആ ഒരു പാറ്റേൺ ആണ്. ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വണ്ണിലെ ടോപ്പിക് ആണ്. മൂന്നാമത്തെ question, write short notes about one fifty words each. ഓരോന്നിനും നൂറ്റൻപത് വേർഡ്സ് ആണ്.
A, degree of freedom definition and role in test, block ടൂലെ unit ത്രീയിലെ topic. B, one tailed one tailed versus two tailed test, meaning and use, അത് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വണ്ണിലെ ടോപ്പിക് ആണ്. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ് compute one way ANOVA for the following three independent groups, equal to zero point zero five. പത്ത് മാർക്കിന് കേട്ടോ. ഗ്രൂപ്പ് എന്റെയും ഗ്രൂപ്പ് ബിന്റെയും ഗ്രൂപ്പ് സിന്റെയും വാല്യൂസ് ചെയ്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ വൺ വേ അനോവ കമ്പ്യൂട്ട് ചെയ്യാൻ ബ്ലോക്ക് ടൂലെ യൂണിറ്റ് ഫോറിലെ ടോപ്പിക്കാണ് വൺ വേ അനോവ. ഇനി സെക്ഷൻ ബി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ് compute Mann Whitney U test for the following independent samples കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പ് എക്സും ഗ്രൂപ്പ് വൈയും കൊടുത്തിട്ടുണ്ട്. ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് സെവനിലെ മാൻ വിറ്റ്നി യു ടെസ്റ്റ് എന്ന് പറയുന്ന ടോപ്പിക്കിലെ ക്വസ്റ്റ്യൻ ആണ്. ആറാമത്തതാണ് state three properties of chi square distributions. പിന്നെ മൂന്ന് mark. B, compute chi square for the table below, equal to zero point zero five. അതിന് ഏഴ് മാർക്കാണ്. ഈ ടാബിൾ നോക്കിയിട്ട് നമ്മൾ കൈ സ്ക്വയർ എങ്ങനെയാണെന്നുള്ള കമ്പ്യൂട്ട് ചെയ്യുക. ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ഫൈവ് ആൻഡ് സിക്സിലെ ടോപ്പിക്കാണ്. ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ് explain the computation of the one sample median test and apply to the data below to test whether the population median equals. അതായത് നമ്മൾ ഇതും പത്ത് മാർക്കാണ്, ഡാറ്റ തന്നിട്ടുണ്ട്. പിന്നെ ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് എയ്റ്റിലെ മീഡിയം ടെസ്റ്റ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് write short notes about one fifty words each. അഞ്ച് പ്ലസ് അഞ്ച് എന്നുള്ള രീതിയിൽ പത്ത് മാർക്കാണ് കേട്ടോ. A, creating a data file and variable value in S P S S, block ഫോറിലെ unit ടെന്നിലെ topic ആണ്. B, running an independent T test in S P S S, procedure and key output, block ഫോറിലെ unit ട്വൽവിലെ topic ആണ്. ഇതാണ് നമ്മുടെ മോക്ക് പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ പറഞ്ഞ ഫോക്കസ് ഏരിയ ഒക്കെ നിങ്ങൾ പഠിച്ചിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അറ്റൻഡ് ചെയ്യുക. നമ്മൾ ആ പറഞ്ഞ രണ്ട് ഹവർ കൊണ്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, മാക്സിമം ട്വൈസ്, രണ്ട് തവണയെങ്കിലും പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് ഇത് അറ്റൻഡ് ചെയ്തതിന് ശേഷം ഇതിന്റെ ആൻസേഴ്സ് നിങ്ങൾ ആപ്പിൽ നോക്കിയിട്ട് എന്ത് ചെയ്യണം, കറക്റ്റ് ചെയ്യുക. തെറ്റുണ്ടെങ്കിൽ നോക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓക്കെ ആണെങ്കിൽ ഓക്കെ. നമുക്കിത് ഇത് ത്രൂ നമുക്ക് ഈ ഒരു സീരീസ് ത്രൂ നമുക്കൊരു കോൺഫിഡൻസ് ബൂസ്റ്റ് ആവും. ഓക്കെ, എല്ലാവരും തന്നെ നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യുക. All the best for all of you. Thank you so much.
വീട്ടിലിരുന്ന് ഡിഗ്രി പി ജി പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.